പല അസുഖങ്ങളുടെയും മൂല കാരണം വയറാണ്. വയർ നന്നായിരുന്നാൽ പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കാറുണ്ട്. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുമ്പോൾ അതിനെ തുടർന്ന് തലവേദന, അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, വിശപ്പില്ലായ്മ, ഓർക്കാനം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ചില അവസരങ്ങളിൽ ധാരാളം വെള്ളം കുടിച്ചിട്ടും പഴങ്ങൾ ധാരാളം കഴിച്ചിട്ടുമൊക്കെ കോൺസ്റ്റിപ്പേഷൻ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊഴുപ്പിൻ്റെ അഭാവം കൊണ്ടും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മധുരക്കിഴങ്ങ്, വെണ്ണ, അവകാഡോ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതുമാത്രമല്ല, ഉലുവ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളും ഉലുവ കഞ്ഞി, ഉലുവ വെള്ളം ഇതുമൊക്കെ ആ കോൺസ്റ്റിപ്പേഷനെ പ്രതിരോധിക്കാൻ നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കോൺസ്റ്റിപ്പേഷൻ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിനുള്ള കറക്റ്റ് റീസൺ കണ്ടെത്തി അതിനുള്ള മെഡിസിൻ കഴിക്കേണ്ടതാണ്.